കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനോടുള്ള അവഗണനയ്ക്കെതിരെ സിപിഐ കാഞ്ഞങ്ങാട് മണ്ഡലം കമ്മിറ്റി നേതൃത്വത്തിൽ മാർച്ചും ധർണയും നടത്തി. സമരം സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് ഗോവിന്ദൻ പള്ളിക്കാപ്പിൽ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനോടുള്ള അവഗണനയ്ക്കെതിരെയാണ് സിപിഐ കാഞ്ഞങ്ങാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും നടത്തിയത്. വടക്കൻ കേരളത്തിലെ പ്രമുഖ റെയിൽവേ സ്റ്റേഷനുകളിലൊന്നായ കാഞ്ഞങ്ങാട് കടുത്ത അവഗണന നേരിടുകയാണ്. ജില്ലയിൽ വരുമാനത്തിലും യാത്രക്കാരിലും മുൻപന്തിയിലുള്ള കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ കോവിഡ് കാലത്ത് നിർത്തലാക്കിയ പല ട്രെയിനുകളുടെയും സ്റ്റോപ്പ് ഇതുവരെയായും പുനഃസ്ഥാപിക്കാത്ത നിലയിലാണുള്ളത്. യാത്രക്കാർ കൂടുതൽ ആശ്രയിക്കുന്നതും സ്റ്റേഷൻ കവാടത്തിനോട് അടുത്തതുമായ വടക്കുഭാഗത്ത് ഫൂട്ട് ഓവർ ബ്രിഡ്ജ് ഇല്ലാത്തത് വൻ അപകടങ്ങളാണ് വിളിച്ചു വരുത്തുന്നത്. കഴിഞ്ഞ ദിവസം നിരപരാധികളായ മൂന്ന് സ്ത്രീകളുടെ ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. സ്റ്റേഷനിലെ റിസർവേഷൻ കൗണ്ടറുകളുടെ എണ്ണം കുറച്ചതും ഇൻഫർമേഷൻ കേന്ദ്രം നിർത്തലാക്കിയതും സാധാരണ യാത്രക്കാരെ ഏറെ കഷ്ടപ്പെടുത്തുന്നതാണ്. ഇത്തരത്തിൽ റെയിൽവേ കാഞ്ഞങ്ങാട് സ്റ്റേഷനോട് കാണിക്കുന്ന അവഗണനയിൽ പ്രതിഷേധിച്ചാണ് സമരം നടത്തിയത്. സമരം സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് ഗോവിന്ദൻ പള്ളിക്കാപ്പിൽ ഉദ്ഘാടനം ചെയ്തു.
വന്നുപോകുന്ന ആനന്ദാശ്രമവും അതുപോലെ തന്നെ നിത്യാനന്ദാശ്രമവും ഈ കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷൻ പരിസരത്താണ്. ഒരുപാട് ആളുകൾ ടൂറിസ്റ്റുകളായും മറ്റൊക്കെ പോകുന്ന റാണിപുരവും തലക്കാവേരിയിലുമൊക്കെ പോകേണ്ട ആളുകൾ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് വണ്ടി ഇറങ്ങേണ്ടത് ഈ കാഞ്ഞങ്ങാട്ടാണ്. ആ നിലയിൽ ഏറെ പ്രാധാന്യമുള്ള Kasaragod ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റെയിൽവേ സ്റ്റേഷനാണ് കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷൻ. എന്നാൽ ഞങ്ങളുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അഭിപ്രായത്തിൽ കേരളത്തിലെ അല്ലെങ്കിൽ എല്ലാ റെയിൽവേ സ്റ്റേഷനുകളും അതിന് ആവശ്യമായ വികസനവും മറ്റു കാര്യങ്ങളും ഉണ്ടാകണമെന്ന കാര്യത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അഭിപ്രായ വ്യത്യാസമില്ല. സ്വാഭാവികമായി ഓരോ റെയിൽവേ സ്റ്റേഷനിലും ഉണ്ടാകുന്ന വരുമാന വർധനവും അതൊക്കെ ആ നിലയിൽ വർദ്ധിക്കണം എന്ന അഭിപ്രായം തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ളത്.
ജില്ലാ കൗൺസിൽ അംഗം കരുണാകരൻ കുന്നത്ത് അധ്യക്ഷത വഹിച്ചു. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ബംഗള കുഞ്ഞികൃഷ്ണൻ, ജില്ലാ കൗൺസിൽ അംഗം എ ദാമോദരൻ, എഐവൈഎഫ് ജില്ലാ സെക്രട്ടറി എം ശ്രീജിത്ത് തുടങ്ങിയവർ സംസാരിച്ചു. സിപിഐ കാഞ്ഞങ്ങാട് മണ്ഡലം ആക്ടിംഗ് സെക്രട്ടറി എൻ ബാലകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. സിപിഐ മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ എ തമ്പാൻ, കെ വി ശ്രീലത, രഞ്ജിത്ത് മടിക്കൈ തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി. News bureau, Kanhangad.